നമ്മളെല്ലാവരും തന്നെ ഉറ്റി നോക്കിക്കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും ഈ ഒരു സീസണിൽ കപ്പ് ഉയർത്തുക. എല്ലാ സീസണിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് കപ്പ് ഉയർത്തുക എന്ന് നമുക്ക് നേരത്തെ മനസ്സിലാവും, ഇന്നൊരാളായിരിക്കും കപ്പ് ഉയർത്തിയിട്ടുണ്ടാവുക എന്നൊക്കെ. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രം നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നേയില്ല. ആ രീതിയിലുള്ള ഒരു പോക്കും വരുവാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങാൻ കുറച്ച് നേരം കൂടി ഉള്ളൂ, ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ഷൂട്ടിംഗ് തുടങ്ങാൻ. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് പ്രകാരം, അതായത് അനീഷിന് കപ്പ് കൊടുക്കാൻ സാധ്യത ഉണ്ടോ? അനുമോൾക്കാണ് ബേസിക്കലി ഇപ്പോൾ നല്ല രീതിയിലുള്ള കുറ്റനോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഇപ്പോൾ അനുമോൾ ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെയായിട്ട് വളരെ കരച്ചിലും പിടിച്ചിലും എല്ലാവരും കൂടെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് എന്തുകൊണ്ട് ഈ ഒരാളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സഹതാപം തോന്നിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ അനുമോൾക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത അവിടെ കൂടുന്നുണ്ട്. രണ്ടാമത് അനുമോളുടെ PR. അനുമോളുടെ PR ആണെങ്കിൽ നല്ല വെല്ലുവിളിയോടെ നല്ല രീതിയിലുള്ള വോട്ട് അടിച്ചു കയറുന്നുണ്ട് ബോട്ട് വഴിയൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അനുമോൾക്ക് വോട്ട് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അനുമോൾക്ക് നല്ല രീതിയിലുള്ള വോട്ട് കയറുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അനീഷ് പിന്നിലെത്തി. അപ്പോൾ ഈ ഒരു ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജി പ്രകാരം അനുമോൾ ഇപ്രാവശ്യം ജയിക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയാൻ പോകുന്നത്, ആ നീ PR ചെയ്തിട്ടല്ലേ ജയിച്ചത്, PR ചെയ്തിട്ടല്ലേ ജയിച്ചതെന്ന് പറയും. അപ്പൊ അതൊരു വളരെ ഒരു ബ്ലാക്ക് മാർക്കായി ബിഗ് ബോസ് ചിലപ്പോൾ വീഴുന്നേക്കാം എന്ന് ബിഗ് ബോസ് അധികൃതർ അങ്ങനെ വിചാരിക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ അനുമോൾക്ക് കപ്പ് കൊടുക്കാനുള്ള സാധ്യത കുറയാം. മനസ്സിലായോ? അല്ല, വോട്ടടിസ്ഥാനത്തിലല്ല നോക്കുന്നത്, ഇങ്ങനെ ഒരു ബ്ലാക്ക് മാർക്ക് ബിഗ് ബോസിന് വീഴരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മാത്രമേ അനീഷിന് കപ്പ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. സത്യത്തിൽ വോട്ടടിസ്ഥാനത്തിൽ എല്ലാത്തിലും അനുമോളാണ് ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബിഗ് ബോസ് കാണിക്കുന്ന ഒരു കള്ളത്തരമല്ലേ എന്നൊക്കെ ചോദിച്ചാലും വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നുമില്ല. സത്യത്തിൽ എല്ലാ സീസണിലുള്ള പോലെ തന്നെ ഈ സീസണിലും വോട്ടടിസ്ഥാനത്തിൽ തന്നെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനുമോൾ എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥി തന്നെയായിരിക്കും ബിഗ് ബോസിൽ ഈ ഒരു കപ്പ് ഉയർത്താൻ പോകുന്നത്. അത് PR-ന്റെ ബലത്തിലായിക്കോട്ടെ, സാധാരണ പ്രേക്ഷകരുടെ വോട്ട് അടിസ്ഥാനത്തിലായിക്കോട്ടെ, വോട്ടുണ്ടോ കപ്പ് ഉയർത്തി, പണമുണ്ടോ കപ്പ് ഉയർത്തി എന്ന് പറയുന്നത് പോലെ ആയിരിക്കും ഈ ഒരു സീസൺ അവസാനിക്കുന്നത്. എന്തായാലും പിന്നെ ഇത് ഏഴിന്റെ പണിയുടെ സീസണായിട്ട് നമുക്ക് ഒട്ടും പ്രവചിക്കാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ അക്ബറോ അല്ലെങ്കിൽ നെവിനൊക്കെ കപ്പ് ഉയർത്തി ഒക്കെ ഓണമെന്ന് ഇല്ലാന്നില്ല കേട്ടോ. സത്യത്തിൽ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളല്ല അനീഷ്. ഇപ്പൊ ഇവർ രണ്ടുപേരിൽ ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന അനുമോളാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വേറൊരാൾ കയറി നിന്ന് കപ്പ് ഉയർത്തുകയെന്നുണ്ടെങ്കിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവം ആയിരിക്കും അല്ലേ?